2017 മലപ്പുറത്ത് വെച്ച് നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ ഏകദേശം ഒരു 22 ആളുകൾ, ഒരു സാധാ സീതാ ആളുകൾ, നാലാം ക്ലാസ്സുകാർ, 10-ാം ക്ലാസ്സുകാർ, 10-ാം ക്ലാസ്സിലെ എന്താ തോറ്റ് അല്ലെങ്കിൽ ജയിച്ച ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
10-ാം ക്ലാസ് വരെ. അതെ അതെ അതെ.
പക്ഷെ അവിടുന്ന് ആ ടീം മൊത്തം ഒരുപാട് ഡെവലപ്പായി. അതിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ് കരിഞ്ചാപ്പാടി സ്വദേശിയായിട്ടുള്ള അമീർ ബാബ സാഹിബ്. ഈ കരിഞ്ചാപ്പാടി എന്ന് പറയുന്ന ഈ മനോഹരമായ പ്രദേശത്ത് കാർഷിക വൃത്തിയും അതുപോലെ തന്നെ മറ്റു വർക്കുകൾക്കുമായിട്ട് നടന്നിരുന്ന അദ്ദേഹം ഇന്ന് LLBയുടെ നാലാം വർഷത്തിലേക്ക്, 3 വർഷം കഴിഞ്ഞ് അതോടൊപ്പം BBAയും BBA LLB ചെയ്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
നാലാം വർഷത്തിലേക്ക് BBA LLB.
കേരളത്തിലെ മെറിറ്റ് സീറ്റിൽ
206.
206-ാമത്തെ സ്ഥാനത്ത് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. വെൽഡൻ അമീർ ബാബ സാഹിബ്. അപ്പോൾ ഞങ്ങൾ എന്താ എപ്പോഴും അഭിമാനപൂർവ്വം നമ്മൾ ആഗ്രഹിക്കുന്നത്, അന്ന് മലപ്പുറത്ത് ഏതാണ് ആ ഓഡിറ്റോറിയം?
സൂര്യ അല്ലേ?
സൂര്യ ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ സംഗമിച്ചപ്പോൾ അവിടെ പ്രചോദനമായി വന്നിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. OH റഹ്മാൻ സാഹിബിന്റെ സാറിന്റെ ഒരു പ്രചോദനം, അതിൽ നിന്ന് മോട്ടീവായിട്ടുള്ള ഒരു വിഭാഗമായിരുന്നു അതിലെ 16 ആളുകൾ. വല്ലാത്തൊരു വിശ്വസിക്കാൻ കഴിയുന്നില്ല അമീർ സാഹിബ്. ഓക്കെ, അപ്പോ 50 വയസ്സാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നടപ്പ് പ്രായം.
നടപ്പ്.
അപ്പോ വിദ്യാഭ്യാസത്തിന്, നമുക്ക് അറിവ് നേടുന്നതിന് പ്രായം ഒന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏയ്, ഒരിക്കലും അല്ല, പ്രായ തടസ്സമല്ല.
പ്രായം തടസ്സല്ല. അതുപോലെ അദ്ദേഹം പറഞ്ഞത് നമുക്ക് ഒരുപാട് ജനറൽ നോളജുകൾ അറിയാം. അപ്പോൾ ആ നോളജുകളെ ഒന്ന് ചിട്ടപ്പെടുത്തിയിട്ട് നമ്മളെ ഗവൺമെന്റ് അനുവദിക്കുന്ന വിദ്യാഭ്യാസ സംവിധാനങ്ങളെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പഠിച്ചിട്ട് ഏത് സാധാരണ ലെവലിലുള്ള ആളുകൾക്കും എവിടെയും എത്താൻ കഴിയും എന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണം.
തീർച്ചയായും. അല്ല, ഈ യൂണിഫോമിലൊരു ഗുണം എന്താ വെച്ചാൽ, നമ്മളിതിന് മുന്നേ SLC മാത്രമുള്ള ഒരാളെ നമ്മളാരും വില മതിക്കൂല സമൂഹത്തിൽ.
ആ ആ ആ ആ
ഇപ്പൊ നമ്മളിപ്പോ ഈ യൂണിഫോം ഇട്ട് നമുക്കിപ്പോ ഏത് ഈ ഇന്ത്യ രാജ്യത്ത് ഏതൊരു അതോറിറ്റി ഒരു ഓഫീസിന് മുമ്പിൽ ധൈര്യത്തോടെ പെർമിഷൻ ഇല്ലാതെ തന്നെ അത് അനുവദിക്കാവുന്ന കേന്ദ്രങ്ങളിൽ നമ്മൾ കയറി ചെല്ലാം. നമുക്കതിന് യാതൊരു മടിയോ ഒരു ഭയം ഒന്നും തോന്നൂല. കാരണം നമ്മളെ യൂണിഫോമിനെ എല്ലാവരും മാനിക്കും. പോലീസ്, എക്സൈസ്, ഇപ്പൊ ഞാൻ അവിടെയൊക്കെ ഇന്റേൺഷിപ്പ് ചെയ്തു, ഓരൊക്കെ എന്നെ വക്കീലാണ് വിളിക്കല്. കാരണം അത്രയും പിന്നെ ഒരു നമ്മളെ ഈ യൂണിഫോമിന് അത്രയും പവർ ഉണ്ട്.
ആ മാഷാ
പിന്നെ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു യൂണിഫോമാണ് എന്ത് തന്നെ ആയാലും. കാരണം നമ്മളെ ഇന്ത്യന്റെ പിന്നെ ലോ മേക്കിംഗ് ഞങ്ങളാണ്, നിയമനിർമ്മാണം ഞങ്ങളാണ്, ഉണ്ടാക്കുന്നത് ഞങ്ങളാണ്. ഈ ഞങ്ങളില്ലാതെ ഈ രാജ്യം മുന്നോട്ട് പോകില്ല. ഈ നിയമവ്യവസ്ഥ ഉണ്ടെങ്കിലല്ലോ ഒരു ലോ ആൻഡ് ഓർഡർ ഒരു രാജ്യത്ത് പാലിച്ചാലേ ആ രാജ്യം മുന്നോട്ട് പോകുള്ളൂ. അപ്പൊ അതുകൊണ്ടാണല്ലോ ജനാധിപത്യത്തിൽ ഈ ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ടെറിട്ടറി, പിന്നെ ഡെമോക്രസി, പിന്നെ ഈ ജുഡീഷ്യറി, ഇങ്ങനെ മൂന്നാല് കാര്യങ്ങൾ ചേർന്നിട്ടുള്ളതാണ് ഒരു സ്റ്റേറ്റ് പിന്നെ ഉണ്ടാവുള്ളൂ. അതിൽ ഏറ്റവും സുപ്രധാന പങ്ക് വഹിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്. കാരണം ഈ ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ അത്രയും സൂപ്പർ പ്രൊഫഷനാണ്. പലരും ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുമെങ്കിലും അത് അവർക്കുള്ള അറിവില്ലായ്മയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ആളൂർ മരിച്ചപ്പോൾ എല്ലാവരും ബാഡ് കമൻറ്റ് ഇട്ടു. പക്ഷെ ഒരു വക്കീലും അയാൾക്കെതിരെ ബാഡ് കമൻറ്റ് ഇട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒരു കുറ്റം ചെയ്ത ഒരാളെ ഒരു കോടതി ഒരു വിധി പറയില്ല അതർ സൈഡ് കേൾക്കാതെ. എന്ത് അയാൾ ഇനി 100 ആളെ കൊന്നു വിചാരിച്ചോളി, നമ്മൾ ഇന്ത്യൻ പിന്നെ കോർട്ടിൽ അയാളെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അയാൾക്കൊരു വക്കീലില്ലാതെ കോടതി വിധി പറയില്ല. കോടതി അങ്ങനൊരു സംവിധാനം നമ്മുടെ രാജ്യത്തില്ല.
ഞാനത് ആലോചിച്ച കേസാണ്. ഓക്കെ.